നാടകങ്ങളിലൂടെയും സിനിമകളിലൂടെയും കന്യാസ്ത്രീകളുടെ ഉടുതുണി അഴിച്ചുമാറ്റി ആക്ഷേപിക്കാൻ നാടകശാലകൾ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിമാർ വേദികളാക്കിയപ്പോൾ ശിവൻകുട്ടിയെ കണ്ടില്ല. യൂട്യൂബ് ചാനലുകളിൽ സമർപ്പിതർക്കെതിരെ വൃത്തികെട്ട കഥകൾ വിളമ്പി നടന്നവരെ തടഞ്ഞില്ല. ഇപ്പോൾ ഉണ്ടായ വിഷമം ആശ്വാസമൊക്കെ തന്നെ. പക്ഷെ ചിലത് ചോദിക്കാതെ വയ്യ. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ വിഷയത്തിൽ ബിഷപ്പുമാർക്കെതിരെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ പ്രതികരണത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് കന്യാസ്ത്രീയും അഭിഭാഷകയും വോയിസ് ഓഫ് നൺസിന്റെ പി ആർ ഒയുമായ സിസ്റ്റർ ജോസിയ. ഫേസ്ബുക്കിലാണ് അവർ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ആ കുറിപ്പിലൂടെയാണ് അവർ പ്രതികരിച്ചിരിക്കുന്നത്. ഒപ്പം ഒരു ചെറിയ കുത്തുകൂടി ശിവൻകുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. കത്തോലിക്ക സഭയും പിതാക്കന്മാരും നടത്തിയ ഇടപെടലുകൾ തെളിവ് സഹിതം ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് അങ്ങേക്ക് മനസ്സിലാകുമോ? ഇത് ഇംഗ്ലീഷിലാണ്. ഇങ്ങനൊരു ക്ഷമാപണമാണ് ആ കുത്ത്. കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീമാരുടെ അറസ്റ്റിൽ അങ്ങേക്കുണ്ടായ വിഷമം ആശ്വാസം നൽകുന്നുണ്ട് എന്നും ഒപ്പം ഒരു ചെറിയ സംശയമുണ്ട് എന്നും കുറിപ്പിൽ ജോസിയ പറയുന്നു. നാടകങ്ങളിലൂടെയും സിനിമകളിലൂടെയും കന്യാസ്ത്രീകളുടെ ഉടുതുണി അഴിച്ചുമാറ്റി ആക്ഷേപിക്കാൻ നാടകശാലകൾ ഒരുക്കിയപ്പോഴും സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിമാർ അതിന് വേദികൾ ഒരുക്കിയപ്പോഴും ഈ കന്യാസ്ത്രീ സ്നേഹം എവിടെയായിരുന്നു? യൂട്യൂബ് ചാനലുകളിൽ സമർപ്പിതർക്കെതിരെ വൃത്തികെട്ട കഥകൾ വിളമ്പി നടന്നവരെ തടയാൻ അങ്ങയുടെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞു. ദീപികയിൽ എഡിറ്റോറിയൽ എഴുതിയിട്ട് അരമനയിൽ ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിക്കുന്നവരാണ് പിതാക്കന്മാർ എന്നങ്ങ് പറഞ്ഞല്ലോ. ഒന്നാമത്തെ കാര്യം, ദീപികയിൽ എഡിറ്റോറിയൽ എഴുതുന്നത് പിതാക്കന്മാരല്ല സർ, അവർ സഭയുടെ തലവന്മാരാണ്, അല്ലാതെ പത്രപ്രവർത്തകരല്ല എന്നും സിസ്റ്റർ ജോസിയുടെ കുറിപ്പിൽ പറയുന്നുണ്ട്. സിസ്റ്റർ ജോസിയുടെ കുറിപ്പിന്റെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിക്ക് ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ അങ്ങ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ വൈകാരികമായ പ്രതികരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയുള്ള അങ്ങയുടെ ഈ കരുതൽ തീർച്ചയായും സന്തോഷം നൽകുന്ന ഒന്നാണ്. കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീമാരുടെ അറസ്റ്റിൽ അങ്ങേക്കുണ്ടായ വിഷമം ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്നുണ്ട്. ഒപ്പം ഒരു ചെറിയ സംശയവും. നാടകങ്ങളിലൂടെയും സിനിമകളിലൂടെയും കന്യാസ്ത്രീകളുടെ ഉടുതുണി അഴിച്ചുമാറ്റി ആക്ഷേപിക്കാൻ നാടകശാലകൾ ഒരുക്കിയപ്പോഴും സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിമാർ അതിന് വേദികൾ ഒരുക്കിയപ്പോഴും ഈ കന്യാസ്ത്രീ സ്നേഹം എവിടെയായിരുന്നു? യൂട്യൂബ് ചാനലുകളിൽ സമർപ്പിതർക്കെതിരെ വൃത്തികെട്ട കഥകൾ വിളമ്പി നടന്നവരെ തടയാൻ അങ്ങയുടെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞു. അതൊക്കെ ഞങ്ങൾ തൽക്കാലം മറക്കുന്നു, പോട്ടെ. ഇപ്പോൾ അങ്ങ് പറഞ്ഞ ചില വാചകങ്ങൾ, പ്രത്യേകിച്ചും ബിഷപ്പുമാർക്കെതിരെയുള്ള വിമർശനം, കഴിഞ്ഞ ദിവസങ്ങളിൽ അഭിവന്ദ്യ പിതാക്കന്മാരും കത്തോലിക്ക സഭയും നടത്തിയ ഇടപെടലുകളെയും അധ്വാനങ്ങളെയും കുറിച്ച് അങ്ങ് അറിയാതെ പോയതിനാലാണ്. സി ബി സി ഐ എന്നാൽ Catholic Bishops Conference of India എന്നാണ്. മലയാളത്തിൽ ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി എന്ന് പറയാം. ഇനി കെ സി ബി സി ആണ് എങ്കിൽ കേരള കത്തോലിക് ബിഷപ്സ് കൗൺസിൽ അഥവാ കേരള കത്തോലിക്ക മെത്രാൻ സമിതി എന്നാണ്. ഈ സമിതികളും അതിലെ വിഷയങ്ങളും അതിലെ അംഗങ്ങളും ഈ വിഷയത്തിൽ വളരെ സജീവമായി ഇടപെട്ടിരുന്നു, ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ പത്രക്കുറിപ്പുകളും മറ്റു തെളിവുകളും ഇതോടൊപ്പം പോസ്റ്റ് ചെയ്യുന്നു. ക്ഷമിക്കണം, അത് ഇംഗ്ലീഷിലാണ്. ദീപികയിൽ എഡിറ്റോറിയൽ എഴുതിയിട്ട് അരമനയിൽ ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിക്കുന്നവരാണ് പിതാക്കന്മാർ എന്നങ്ങ് പറഞ്ഞല്ലോ. ദീപികയിൽ എഡിറ്റോറിയൽ എഴുതുന്നത് പിതാക്കന്മാരല്ല, അവർ സഭയുടെ തലവന്മാരാണ്, അല്ലാതെ പത്രപ്രവർത്തകരല്ല.
ഒരു കാര്യം കൂടി, അങ്ങ് പറഞ്ഞതുപോലെ എല്ലാ തിരുമേനിമാർക്കും അവരുടെ സ്ഥാനം ഉറപ്പിക്കലാണ് പ്രധാനമെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടാതെ സ്വസ്ഥമായി ഇരിക്കാമായിരുന്നു. എന്നാൽ അവർ അങ്ങനെ ചെയ്യാതെ ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്നു. അത് അവരുടെ ഉത്തരവാദിത്വ ബോധം കൊണ്ടാണ്. പ്രധാനമന്ത്രിമാരോട് പരാതി പറയാനുള്ള ധൈര്യം പോലും തിരുമേനിമാർ കാണിക്കുന്നില്ല എന്ന അങ്ങയുടെ പ്രസ്താവനയും വസ്തുതാപരമല്ല. പല സന്ദർഭങ്ങളിലും സഭയുടെ നേതൃത്വം സർക്കാരുകളുമായി ക്രിയാത്മകമായ സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരസ്യമായ ഏറ്റുമുട്ടലുകളെക്കാൾ ഫലപ്രദമായ മാർഗങ്ങളിലൂടെ പ്രശ്നപരിഹാരം കാണാനാണ് സഭ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ നിയമങ്ങളും ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണല്ലോ ബജ്രംഗൾ പിന്തുണയോടെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് എന്ന അങ്ങയുടെ പരാമർശം ഞങ്ങളും ഗൗരവത്തോടെയാണ് കാണുന്നത്. ഈ അനീതിക്കെതിരെ നിയമപരമായും അല്ലാതെയും പ്രതികരിക്കാൻ സഭ പ്രതിജ്ഞാബദ്ധമാണ്. ഈ വിഷയത്തിൽ അങ്ങയുടെ സതുദ്ദേശത്തെ ഞങ്ങൾ മാനിക്കുന്നു. എന്നാൽ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ ശേഷം ഒരു പ്രസ്താവന നടത്തുന്നത് കൂടുതൽ ഉചിതമായിരിക്കും. സ്നേഹത്തോടെ ഒരു കത്തോലിക്ക സന്യാസിനിയും അഭിഭാഷകയും വോയിസ് ഓഫ് നൺസിന്റെ പി ആർ ഒയുമായ sister advocate Josiah S D. News desk Karma News.